നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൊറോണയ്ക്ക് പിന്നാലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായിരുന്നു സൗദിയും ഇന്ത്യയും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം. ഇപ്പോഴിതാ അത് ഊട്ടിയുറപ്പിക്കുന്നതായുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ബന്ധം കൂടുതൽ അരക്കെട്ടുറപ്പിച്ച് സൗദിയും ഇന്ത്യയും ഇതാ വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. പ്രതിരോധ മേഖലയുമായി ബന്ധമുണ്ടാക്കാനും ഇന്ത്യ ശ്രമം തുടങ്ങിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നിലവിൽ 11,069 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇന്ത്യൻ കമ്പനികൾ സൗദിയിലുള്ളത്. മറ്റ് മേഖലയിൽ നിക്ഷേപങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ സൈനിക മേഖലയിലും പ്രതിരോധ മേഖലയിലും സഖ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതാണ് സാധ്യമാകാൻ പോകുന്നത്. ഇന്ത്യയും സൗദിയുമായി കൂടുതൽ മേഖലയിലേക്ക് സഖ്യം ശക്തിപ്പെടുത്തുകയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഇരു രാജ്യങ്ങളും സംയുക്ത സൈനികാഭ്യാസത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. അടുത്ത വർഷം സൈനികാഭ്യാസം റിയാദിൽ നടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇന്ത്യയുടെ സൈന്യം സൗദിയിലെത്തുമെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം അവസാനം കരസേനാ മേധാവി മേജർ ജനറൽ MM നരവനെ സൗദി സന്ദർശിക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ മേഖലയിലെ ബന്ധം ദൃഢപ്പെടുത്തുന്നത് ലോകരാജ്യങ്ങൾ ഏറെ ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നത്. മാത്രമല്ല, അമേരിക്കയിലെ ബൈഡന്റെ ഭരണകൂടം സൗദി കിരീടാവകാശിയുമായി നല്ല ബന്ധത്തിലുമല്ല. സൗദി പാകിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും എടുത്തു കളഞ്ഞതോടെ പുതിയ സഖ്യത്തെ രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടിയാണ് ചൈനയും പാകിസ്ഥാനും വീക്ഷിച്ചു വരുന്നത്. കൂടുതൽ മേഖലയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാനും ഇരു രാജ്യങ്ങളും പദ്ധതിയിടുകയാണ്. സൗദി അറേബ്യയിൽ ഇന്ത്യയിലെ 476 കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. സൗദി അറേബ്യൻ ജനറൽ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയാണ് 476 കമ്പനികൾക്ക് സൗദി സർക്കാരുമായി ചേർന്നോ അല്ലാതെയോ പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. 34 ബില്യൺ ഡോളറിന്റെ ഇടപാടാണ് രാജ്യങ്ങൾ തമ്മിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഇപ്പോൾ റിലയൻസിലടക്കം സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് സൗദി ഗവൺമെന്റിന്റെ നേരിട്ടുള്ള നിക്ഷേപമുള്ളതായാണ് ലഭ്യമാകുന്ന വിവരം. ഓയിൽ ഇറക്കുമതി അടക്കം 2.5 ലക്ഷം കോടി രൂപയുടെ വ്യാപാരമാണ് കഴിഞ്ഞ വർഷം ഇന്ത്യയും സൗദിയുമായിട്ട് ഉണ്ടായിരുന്നത്. ഇതിൽ 1.98 ലക്ഷം കോടി രൂപ ഇന്ത്യ ഓയിൽ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത ഇനത്തിൽ 46,050 കോടി രൂപ സൗദിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതുമാത്രമല്ല, കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ 12% വർദ്ധിച്ചുവെങ്കിലും തുകയിൽ കാര്യമായ മാറ്റം ഒന്നും തന്നെ രേഖപ്പെടുത്തിയില്ല. 2018-19 ഇന്ത്യയിലേക്ക് സൗദി ഓയിൽ ഇറക്കുമതി 29% വർദ്ധിച്ചുവെങ്കിലും ഈ വർഷം ഇറക്കുമതി 5% കുറഞ്ഞു. L&T, Tata, Wipro, TCS, TCIL തുടങ്ങിയ കമ്പനികളാണ് സൗദിയിൽ നിക്ഷേപമുള്ള പ്രധാന ഇന്ത്യൻ കമ്പനികളായി അറിയപ്പെടുന്നത്. OYO, Delhivery, FirstCry, Grofers, Policy Bazaar, Paytm തുടങ്ങിയ കമ്പനികളും സൗദി വിപണിയിൽ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടെന്നും നമ്മൾ നേരത്തെ കണ്ടതായിരുന്നു. അതേസമയം ലുലു അടക്കമുള്ള റീറ്റെയിൽ രംഗത്തെ നിക്ഷേപം ഇന്ത്യയും നിക്ഷേപമായല്ല സൗദിയും ഗൾഫ് രാജ്യങ്ങളും പരിഗണിച്ചു വരുന്നത്. മാത്രമല്ല, ഈ ദൃഢമായ ബന്ധത്തിന്റെ പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും അതിനു മുമ്പും ഇരു രാജ്യങ്ങളും കച്ചവട ബന്ധം തുടർന്നിരുന്നു. 1947 മുതൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം ആശ്രയിച്ചു തുടങ്ങിയതായുള്ള വാർത്തകൾ മുൻപേ ഉണ്ടായിരുന്നു. കിങ് സൗദ് 1955-ൽ ഇന്ത്യ സന്ദർശിച്ചതോടെയാണ് ബന്ധം കൂടുതൽ ദൃഢമായി മാറിയത്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും സൗദി സന്ദർശിച്ചിട്ടുമുണ്ട്. 2006-ൽ ഇന്ത്യ സന്ദർശിക്കുകയും ഡൽഹി ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്തതോടെ ബന്ധം കൂടുതൽ സുദൃഢമാകുകയും ചെയ്തിരുന്നു. 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതോടെ പ്രതിരോധ കാര്യങ്ങളും പരസ്പരം സഹായം തേടാമെന്ന കരാറിലേർപ്പെട്ടു. ഇന്ത്യയിൽ നിക്ഷേപമുള്ള വിദേശ രാജ്യങ്ങളിലെ 39-ാം സ്ഥാനമാണ് സൗദിക്ക് ഉള്ളത്. 2324 കോടി രൂപയുടെ നിക്ഷേപമാണ് സൗദിക്ക് ഇന്ത്യയിലുള്ളത്. അരാംകോ, സാമ്പിക, സാമിൽ, ഇ ഹോളിഡേയ്സ്, അൽബാറ്റർജി ഗ്രൂപ്പ് തുടങ്ങിയ സൗദി കമ്പനികൾക്കാണ് പ്രധാനമായും നിക്ഷേപം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.